ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പൊളപ്പനാണ് പൊപ്പളപ്പനാണെന്ന് വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇന്നത്തെ വീഡിയോ പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ കൈക്കരവിരുതാൽ തീർത്തപ്പെട്ട ഓട്ടോറിക്ഷ അടിപൊളി വർക്കുമായി വന്നിരിക്കുകയാണ് കേട്ടാ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ദേ കിടക്കണ പൊളപ്പൻ ഓട്ടോറിക്ഷ. ദേ നോക്കിയേ, എങ്ങനെയുണ്ട്? അമ്പോ, ദേ നോക്കിയേ, അടിപൊളി ലുക്കാട്ടാ. നോക്കിയേ, ഒന്നും പറയാനില്ല കേട്ടാ. നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ. അമ്പോ, സ്റ്റെപ്പിനി കാരിയർ പൊളപ്പനായിട്ടുണ്ട് കേട്ടാ. എന്നാ നമുക്ക് ഓട്ടോയുടെ ഓണറെ ഒന്ന് പരിചയപ്പെട്ടല്ല. സനൂപ, കമോൺ. സനൂപ, എന്ത് കാണിച്ചു വെച്ചാണ് auto? Body work
Body work Naushad ചെയ്തത്.
അതല്ലേ? ആ ഓക്കെ. അപ്പോൾസറിയാ
അത് ചന്ദ്രാപ്പിന്നി.
ചന്ദ്രപ്പള്ളി. പേരൊന്ന് പറയാമോ വേണ്ട?
താജു.
താജു. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ്
നമ്മുടെ ഇവിടുത്തെ നൗഷാദ് ഖാൻ്റെ അവർ ചെയ്തത്.
പേര്
പേര് രാജേഷ്.
രാജേഷ് അല്ലേ? എന്തായാലും വണ്ടി വേറെ ലെവലായിട്ടുണ്ട് കേട്ടാ. ഇത് ജാഗ്വാറിന്റെ എമ്പളല്ലേ ഇത്?
അതന്നെ.
ഓക്കെ, ജാഗ്വാറിന്റെ എമ്പളം.
American flag, American flag അല്ലേ?
ആ.
American flag. ഇത് സൗദിയുടെ അല്ലേ?
ആ, അതന്നെ. ആ ആ അതന്നെ.
സൗദിയുടെ ഇതല്ലേ എംബ്ലം?
എമ്പളം.
താടി നോക്കി. അപ്പൊ ഇന്റീരിയറൊക്കെ നമുക്ക് കണ്ടല്ല.
ആ, ബാ കാണാം.
അമ്പോ, അതെ നോക്കി. ലൈറ്റ് ഇടല്ലേ? ലൈറ്റ് ഇടണ്ട, ലൈറ്റ് ഇടണ്ട. ആദ്യം ലൈറ്റ് ഇടാതെ കാണിക്കട്ടെ. തട്ടൊക്കെ നോക്കി, പുൽമേടാണല്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ബാക്ക് ഒന്ന് നോക്കട്ടെ കേട്ടാ. അമ്പത്. ലൈറ്റുകളൊക്കെ ഒന്ന് ഇട്ടോ.
ആദ്യം ഫ്രണ്ട്.
ആ, നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫ്രണ്ടിലേക്ക് വരാട്ടാ. ഫ്രണ്ട് ഒന്നിട്ടേ. എൻ്റെ പൊന്നെ, നോക്കിയേ.
ബേക്ക്.
ബാക്കിട്ടെ.
അടുത്തത് ഇട്ടോടെ.
നിക്ക് നിക്ക്, പറയാ പറയാ. ഒന്നും പറയാനില്ല കേട്ടാ. സീറ്റൊക്കെ നോക്കിയാ, സീറ്റൊക്കെ കട്ട സീറ്റാണല്ലേ?
ആ.
ഞാൻ അടുത്ത സെക്ഷൻ ഇട്ടോ. ഓ, അടുത്ത സെക്ഷൻ റെഡ് അല്ലേ? ഇപ്പൊ എല്ലാ ലൈറ്റും ഓണാണ്.
ആ, ഇല്ല ഇല്ല ഇല്ല, ഇനിയുണ്ട്.
അതല്ലേ,
ഇല്ല ഓപ്ഷൻ.
എല്ലാം ഓണായി.
വണ്ടിന്റെ ബാക്കിൽ സീനറി ഉണ്ട്. വണ്ടിന്റെ ബാക്കിലുണ്ട്.
അതല്ലേ, ബാക്ക് ലുക്ക് അല്ലേ?
പൈസ കൊടുത്തില്ലല്ലോ. ഇല്ല, ഒന്നും
അമ്പോ, അതെ.
സ്റ്റീലിന്റെ 50.
നൗഷാദ് ഇവിടെ ഇപ്പൊ ഉണ്ട് കേട്ടാ. പെരുന്തച്ചൻ നൗഷാദ്. നൗഷാദേ, ഈ സ്റ്റെപ്പിന് കാരിയർ പൊളപ്പനായിട്ടുണ്ട് അല്ലേ?
ഞാൻ ഉണ്ടാക്കിയെടുത്തത്
ഉണ്ടാക്കിയെടുത്താ എങ്ങനാ?
ഇത് വെച്ച് പട്ട വെച്ച് ഉണ്ടാക്കിയെടുത്തത്.
അതല്ലേ, ഇത് ഉണ്ടാക്കിയെടുത്ത സ്റ്റെപ്പിനി കാരിയർ ആണ് കേട്ടോ. നോക്കി ആ ലുക്ക് നോക്കിയേ. സ്റ്റെപ്പിനി കാരിയർ വന്നപ്പോ ലുക്ക് കണ്ടാ. എന്റെ പൊന്നെ.
എല്ലാം കൂടി സ്റ്റീലടക്കം എന്റെ പണി ഒരു 50 രൂപ വരും. സ്റ്റീലടക്കം എന്റെ പണി ഒരു 50 രൂപ വന്നു.
സ്റ്റീലടക്കം ബോഡി വർക്ക് 50,000 രൂപയുടെ വർക്ക് അല്ലേ?
50-55 രൂപ വന്നു സ്റ്റീല്.
55,000 രൂപയുടെ വർക്ക് അല്ലേ? 55,000 രൂപയുടെ വർക്കാണ് കേട്ടാ ബോഡി വർക്ക്. ഞാൻ അപ്പോൾസറി എത്ര വന്ന്?
22 രൂപ. 22 രൂപ.
22,000 രൂപയുടെ അപ്പോൾസറി വർക്ക് അല്ലേ?
ആ, സീറ്റും ഇതും പാടെ 22 രൂപ.
എക്സ്ട്രാ ഫിറ്റിങ്സ്
ഒരു 16 രൂപ വന്നുണ്ട്.
16,000 രൂപ അല്ലേ എക്സ്ട്രാ ഫിറ്റിങ്സ്?
ആ, 16,000 രൂപ സെറ്റ്.
ഓ അതല്ലേ, ഓഡിയോ 16,000 രൂപയുടെ ഓഡിയോ അല്ലേ? എന്തായാലും ഓഡിയോ വെക്കണ്ട, എന്ന് വെച്ചാൽ പാട്ട് ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് നമുക്ക് കിട്ടും. എന്തായാലും പൊളപ്പനായിട്ടുണ്ട് കേട്ടാ, സൂപ്പർ. ഇപ്പൊ ടോട്ടൽ എത്ര വന്ന്? ടോട്ടല്
ഇത് 1 38.
1,38,000 രൂപയുടെ വർക്ക് അല്ലേ ടോട്ടൽ എമൗണ്ട് ആകെ വന്നേക്കണത്.
വർക്ക്
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
വർക്കുകൾ ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ടാ?
ഇവിടുന്ന് സ്റ്റോപ്പ് എന്നും പറഞ്ഞ് ലൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കും, ബ്രേക്ക് ഔട്ടും ആ ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
അതല്ലേ?
ആ അതൊക്കെ ബമ്പർ ഉണ്ട്, അടിയിലേക്കുള്ള ബമ്പർ ഉണ്ട്.
അതല്ലേ?
സ്പ്രിങ് വെച്ചിട്ടില്ല വണ്ടി.
ഓ ഓ
പണി തീർന്നിട്ട് സ്പ്രിങ് ഏറ്റാൻ കൊണ്ടുപോകണം.
അതല്ലേ?
പിന്നെ ഈ സീനറി കത്തും രാത്രി, ഈ സീനറി കത്തും, നൈറ്റ് കത്തിക്കും.
അതല്ലേ? അതല്ലേ? ആ ഓ
ഇപ്പൊ ചെറുതായിട്ട് കാണാം. അവിടെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോ ഇത് നോക്കിന്നു, ആ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോ
ആ ആ അത് കൊള്ളാലോ.
കണ്ടാ
ആ ഓക്കെ ഓക്കെ. നേരിയ അല്ലേ, ഒരു നീല കളറ്
നീല കളർ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ഇത് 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 ഇതൊക്കെ ലൈറ്റാണ്.
അതല്ലേ?
ഇത് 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 പാർക്ക്, ഇത് ഇൻഡിക്കേറ്റർ, അങ്ങനെയൊക്കെ വരും.
ആ ആ
അതൊക്കെ വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കണ്.
അതല്ലേ? ഓക്കെ നൗഷാദേ, അവിടേക്ക് നൗഷാദേ, വർക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇത് എത്ര ദിവസം എടുത്ത് പണിയാൻ?
എൻ്റെ ഒരാഴ്ച
ഒരാഴ്ച ബോഡി വർക്ക് അല്ലേ? സ്റ്റീൽ വർക്കും ബോഡി വർക്കും അല്ലേ? ഓ ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഓക്കെ. ആ ചിരി നോക്കിയേ, ഓട്ടോനെ നോക്കി ചിരിക്കാണ്. എങ്ങനെയുണ്ട്? ഓട്ടോ ഒക്കെ ഉണ്ടാ?
ഓടിയിട്ടില്ല, വർക്ക് കുറച്ചും പാടുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി.
അതല്ലേ?
വെച്ചാലേ റോട്ടിലേക്ക് ഇറക്കിയേക്കാം. ഈ റോട്ടിലേക്ക്.
എങ്ങനെയുണ്ട് മട്ടാഞ്ചേരി നൗഷാദിന്റെ ബോഡി വർക്കും അതുപോലെ തന്നെ അപ്പോൾസറി വർക്ക്, പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കൂടി വന്നപ്പോൾ ഓട്ടോ വേറെ ലെവലായിട്ടാണ്. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.